Islamic State in Iraq and Syria എന്ന ഐസിസ് സംഘത്തിന്റെ കമാൻഡറും പ്രധാന നേതാവുമായ അബു ഖദീജ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. ഇയാളുടെ കൂട്ടാളിയും കൊല്ലപ്പെട്ടുവെന്നാണ് അറിയുന്നത്. അമേരിക്ക ഇറാഖി കുർദിഷ് സേനകളുടെ ഒരു സംയുക്ത ഓപ്പറേഷനിലാണ് ഐസിസ് തലവൻ കൊല്ലപ്പെട്ടതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ഇറാഖി പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനിയും ഈ സംഭവം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇറാഖി സുരക്ഷാ സേനയുടെയും അമേരിക്ക നയിക്കുന്ന സഖ്യത്തിന്റെയും ഓപ്പറേഷനെ ഇറാഖ് പ്രധാനമന്ത്രി പ്രത്യേകം പ്രശംസിക്കുകയും ചെയ്തു. ഇറാഖിലെയും ഈ ലോകത്തിലെയും ഏറ്റവും അപകടകാരിയായ ഭീകരിൽ ഒരാൾ എന്നാണ് അബൂ ഖദീജയെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. അബൂ ഖദീജയുടെ ഉന്മൂലനം ഇറാഖിന്റെ തീവ്രവാദത്തിനെതിരായ പോരാട്ടത്തിലെ ഒരു നിർണായക വിജയമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അബൂ ഖദീജ എന്നറിയപ്പെടുന്ന അബ്ദുള്ള മക്കി മുസ്ലൈഫ് അൽ റിഫായി ഐസിസിന്റെ പ്രധാന നേതാവായിരുന്നു. ഐസിസ് ആഗോള നേതാവ് സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന, അതായത് ഖലീഫ എന്ന സ്ഥാനം കിട്ടേണ്ടിയിരുന്ന പ്രധാന നേതാവ് കൂടിയായിരുന്നു അബൂ ഖദീജ. ഇറാഖിലെ പടിഞ്ഞാറൻ അൻബാർ പ്രവിശ്യയിൽ നടത്തിയ ഒരു വ്യോമ ആക്രമണത്തിലൂടെയാണ് ഈ ഓപ്പറേഷൻ നടത്തിയതെന്ന് ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥൻ അസോസിയേറ്റ് പ്രസിനോട് അറിയിച്ചു. വ്യാഴാഴ്ച രാത്രിയാണ് ആക്രമണം നടന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റിനെതിരായ പോരാട്ടത്തിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനാൽ സിറിയൻ വിദേശകാര്യമന്ത്രി അസാസ് അൽ ഷെബാനിയുടെ ഇറാഖ് സന്ദർശനത്തോട് അനുബന്ധിച്ചാണ് വെള്ളിയാഴ്ച ഈ പ്രഖ്യാപനമുണ്ടായത്. ഐസിസിന് എതിരായ പോരാട്ടത്തിൽ ഇറാഖുമായുള്ള സഹകരണം ശക്തിപ്പെടുത്താൻ തങ്ങൾ തയ്യാറാണെന്നും സിറിയൻ വിദേശകാര്യമന്ത്രി അറിയിച്ചു. വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനും ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുമായി ഇറാഖ് സിറിയ അതിർത്തി വീണ്ടും തുറക്കേണ്ടതിന്റെ പ്രാധാന്യവും അൽ ഷൈബാനി എടുത്തു പറഞ്ഞു. ഇറാഖുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ആളായിരുന്നു സിറിയൻ പ്രസിഡന്റായിരുന്ന ബഷർ അൽ അസദ്. എന്നാൽ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അദ്ദേഹത്തെ അധികാരത്തിൽ നിന്നും പുറത്താക്കിയതിനെ തുടർന്ന് അപ്പോൾ തന്നെ ഇറാഖ് അതിർത്തി അടക്കുകയായിരുന്നു. ഇറാഖിലും സിറിയയിലുമുള്ള IS ഗ്രൂപ്പിന്റെ നേതൃത്വത്തിനും പ്രവർത്തനത്തിനും വലിയ തിരിച്ചടിയാണ് അബൂ ഖദീജയുടെ ഇപ്പോഴത്തെ മരണം. നേരത്തെ 2023 അമേരിക്കയും അബൂ ഖദീജയെ വധിക്കാനായി ലക്ഷ്യമിട്ടിരുന്നു. ഐസിസിന്റെ സിറിയൻ ഇറാഖി പ്രവിശ്യകളുടെ ഗവർണറായിരുന്നു അബൂ ഖദീജ എന്നാണ് പറയുന്നത്. സിറിയയിലെയും ഇറാഖിലെയും ദശലക്ഷക്കണക്കിന് ആളുകളുടെ മേൽ വർഷങ്ങളായി ഇസ്ലാമിക് സ്റ്റേറ്റ് കടുത്ത ഇസ്ലാമിക ഭരണം അടിച്ചേൽപ്പിച്ചിരുന്നു. മിഡിൽ ഈസ്റ്റ്, പശ്ചിമേഷ്യ, ഏഷ്യ എന്നിവിടങ്ങളിൽ ഒരു വലിയ തിരിച്ചുവരവിനെ ഐസിസ് ശ്രമിക്കുകയായിരുന്നു എന്നാണ് റിപ്പോർട്ട്. മുൻ ഇസ്ലാമിക് സ്റ്റേറ്റ് നേതാവ് അബൂബക്കർ അൽ ബാഗ്ദാദി 2014 ഇറാഖിന്റെയും സിറിയയുടെയും ഒരു ഭാഗം ഖിലാഫത്തായി പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് 2019 വടക്ക് പടിഞ്ഞാറൻ സിറിയയിൽ അമേരിക്കയുടെ പ്രത്യേക സേന നടത്തിയ റെയ്ഡിൽ അദ്ദേഹം കൊല്ലപ്പെടുകയും ചെയ്തു. അതോടെ ഈ സംഘം തളരുകയും ചെയ്തിരുന്നു.